കേരളം ഏറെ ചർച്ച ചെയ്യുകയും പിന്നീട് മരവിച്ച അവസ്ഥയിലാവുകയും ചെയ്ത k rail പദ്ധതി വീണ്ടും യാഥാർത്ഥ്യമാവുകയാണോ? അത്തരത്തിലുള്ള ചില ചർച്ചകൾ ആരംഭിച്ചതായാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ മാസം സംസ്ഥാനത്തെത്തിയ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ കെ റെയിലിനോട് അനുകൂലിച്ചുകൊണ്ടുള്ള പ്രസ്താവനയ്ക്ക് പിന്നാലെ ഡൽഹി കേന്ദ്രീകരിച്ച് തുടർ നടപടികൾ പുരോഗമിക്കുന്നതായി അറിയുന്നു. തൃശൂരിൽ റെയിൽവേ സ്റ്റേഷൻ പുനരുദ്ധാരണ പദ്ധതികൾ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ റെയിൽവേ മന്ത്രി പറഞ്ഞത് k rail പദ്ധതിയിൽ തുടർ നടപടികൾക്ക് കേന്ദ്ര സർക്കാർ സന്നദ്ധമാണെന്നാണ്. ഡൽഹിയിൽ നടന്ന ചർച്ചയിൽ ഇക്കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനെ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ പദ്ധതി നടപ്പാക്കാനുള്ള നിബന്ധനകളും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നിലവിലെ സാങ്കേതികവും പാരിസ്ഥിതികവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നതാണത്. പ്രശ്നങ്ങൾ പരിഹരിച്ച് പുതിയ നിർദ്ദേശം മുന്നോട്ട് വെക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാവുകയാണ്. അത് എളുപ്പത്തിൽ നടത്താവുന്ന കാര്യവുമല്ല. കേന്ദ്ര സർക്കാരിനും റെയിൽവേ മന്ത്രാലയത്തിനും മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾക്കും പദ്ധതി ദോഷകരമല്ലെന്ന് ബോധ്യപ്പെടേണ്ടതുണ്ട്. നേരത്തെ ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് സംസ്ഥാനത്ത് കണ്ടത്. UDFും BJPയും പദ്ധതിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. silver line പദ്ധതി നടപ്പാക്കാൻ സമ്മതിക്കില്ലെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും പ്രതിപക്ഷ കക്ഷികളുള്ളത്. കേരളത്തെ രണ്ടായി വിഭജിക്കുന്ന പദ്ധതി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ടെന്നും അവർ പറയുന്നു. സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് k rail ഉദ്യോഗസ്ഥർ സ്ഥാപിച്ച മഞ്ഞക്കുറ്റികൾ ജനങ്ങൾ പിഴുതെറിഞ്ഞപ്പോൾ അതിന് മുഴുവൻ പിന്തുണയും നൽകി പ്രതിപക്ഷ കക്ഷികൾ രംഗത്തുണ്ടായിരുന്നു. കടുത്ത ജനകീയ പ്രതിരോധത്തെ പദ്ധതിക്ക് അനുകൂല നടപടികളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ വലിയ മാറ്റങ്ങൾ ആവശ്യമായി വരും. കേന്ദ്രവും സംസ്ഥാനവും സഹകരിച്ച് പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിനെതിരെ കൂടുതൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കാൻ silver line വിരുദ്ധ ജനകീയ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുക എന്നത് ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടായാലും വളരെ പ്രധാനമാണ്. പദ്ധതിയെ എതിർക്കുന്ന എല്ലാവരെയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും അവർ ഉന്നയിക്കുന്ന ആശങ്കകൾക്ക് കൃത്യമായി പരിഹാരം കണ്ടെത്തുവാനും സർക്കാരിന് കഴിയുമോ എന്നതാണ് വലിയ ചോദ്യചിഹ്നമായി മുന്നിൽ നിൽക്കുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കേരളം പോലെ ഒരു ചെറിയ സംസ്ഥാനത്ത് ഏറ്റവും വലിയ വെല്ലുവിളിയാണ് വൻതോതിൽ ഭൂമി ഏറ്റെടുക്കുക എന്നത്. പ്രതിഷേധിക്കുന്ന ആളുകളെല്ലാം തല്ലിയൊതുക്കി അവരുടെ ഭൂമി പിടിച്ചെടുക്കുന്നത് ശരിയായ മാർഗമാവില്ല. സമവായത്തിലൂടെ ഭൂമി ഏറ്റെടുക്കാൻ കഴിയണം. ജനങ്ങളെ നയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ രണ്ടു തട്ടിൽ നിൽക്കുമ്പോൾ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയാണ് ചെയ്യുക. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ വികസന പ്രവർത്തനങ്ങളിൽ ഒന്നിച്ചു നിൽക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾക്ക് കഴിയുന്നില്ല എന്നത് വസ്തുതയാണ്. അതിവേഗ യാത്രയ്ക്കുള്ള സൗകര്യം നമുക്ക് ആവശ്യമാണ്. അത് എങ്ങനെ, ഏത് വിധത്തിൽ എന്നതിലാണ് തർക്കം നിലനിൽക്കുന്നത്. നിലവിലുള്ള റെയിൽവേ സംവിധാനം ശക്തിപ്പെടുത്തി അതിവേഗ ട്രെയിനുകൾ ഓടിക്കാൻ കഴിയുമെന്നാണ് സിൽവർ ലൈനിനെ എതിർക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത്. പാതകൾ നവീകരിച്ചാൽ 160 കിലോമീറ്റർ വരെ വേഗം കൈവരിക്കാൻ കഴിയുന്ന വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ഇപ്പോഴുണ്ട്.
ഇനിയും ഇതുപോലുള്ള ട്രെയിനുകൾ വരുമെന്നുറപ്പാണ്. അവയുടെ പ്രയോജനം പരമാവധി കേരളത്തിന് ലഭ്യമാക്കുകയാണ് silver line പദ്ധതിയേക്കാൾ നല്ലതെന്ന് വിശ്വസിക്കുന്നവർ ഒട്ടേറെയുണ്ട്. 60,000 കോടി രൂപയ്ക്ക് മുകളിലാണ് silver line പദ്ധതിയുടെ ചെലവ് കണക്കാക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കേരളത്തിന് ഈ ചെലവ് താങ്ങേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്.